കുണ്ടേരി അങ്കണവാടിയിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും നടന്നു. പരിപാടി CHERUPUZHA SI രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. കുമാരൻ പോത്തേര അധ്യക്ഷനായി. Doctor BV Jayadeep, P Pratheesh, M Balakrishnan എന്നിവർ സംസാരിച്ചു.
ഔപചാരികതയിലേക്ക് നീങ്ങുന്നില്ല. ഞാനിവിടെ CHERUPUZHA police സ്റ്റേഷനിൽ ജോയിൻ ചെയ്തിട്ട് രണ്ടാഴ്ചയായി. ജൂലൈ 1-നാണ് വന്നത്. കുമാരേട്ടൻ ഇതിനകം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അവരുമായിട്ട് പരിചയം പുതുക്കി. ഇവിടുത്തെ കുണ്ടേരി പ്രദേശത്തെ കോളനി നിവാസികളുമായിട്ട് ആദ്യമായിട്ട് എനിക്കൊരു ഇൻട്രാക്ഷനുള്ള അവസരം ലഭിച്ചത് ഇപ്പോഴാണ്. ഇതിനു മുമ്പേ ഞാൻ കുമാരേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും വരുന്നുണ്ട്, കുണ്ടേരി പ്രദേശത്ത് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള അവസരം കിട്ടിയില്ല. ഇന്നേതായാലും അതിനുള്ള ഒരു അവസരം നിയോഗം പോലെ വന്നു ചേർന്നു എന്ന് പറയാം. ഇവിടെ നടക്കാൻ പോകുന്നത് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സും അതോടൊപ്പം ഡെങ്കിപ്പനിക്കുള്ള മരുന്ന് വിതരണവുമാണ്. ആരോഗ്യത്തെക്കുറിച്ചും അതേപോലെ അസുഖങ്ങളെക്കുറിച്ചും കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ ഞാനാരുമല്ല, കാരണം ഇവിടെ ഡോക്ടർ എത്തിയിട്ടുണ്ട്. കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തോട് നിങ്ങൾക്ക് ചോദിച്ചറിയാം. എങ്കിലും ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ആരോഗ്യമുള്ള നല്ല ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുകളുണ്ടാവൂ. കുട്ടികളുണ്ട് ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളും എന്തായിരിക്കണം? നല്ല ആരോഗ്യമുള്ള മനസ്സുള്ളവരായിട്ട് തീരണം. അതിന് നമുക്ക് ആദ്യം എന്താ വേണ്ടേ? നല്ല ആരോഗ്യമുള്ള ശരീരം. നമുക്കറിയാം, ഇന്നത്തെ പുതുതലമുറ ഏറ്റവും കൂടുതൽ വഴിതെറ്റി പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. നിങ്ങൾക്കറിയായിരിക്കും, പുകയില അതേപോലെ മദ്യപാനം എന്നിവ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് ഇന്നത്തെ യുവതലമുറയാണ്. പലപ്പോഴും അതിൻ്റെ പിടിയിൽപ്പെട്ടിട്ട് നശിച്ചു പോകുന്നത് ഓരോ കുടുംബം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലെ ഓരോ കുട്ടികൾ തുടങ്ങും, പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ മുഴുവൻ നമ്മുടെ സമൂഹം തന്നെ നാമാവശേഷമാകുന്ന രീതിയിലേക്കാണ് നമ്മുടെ ലഹരി മരുന്നുകളുടെ ഉപയോഗം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ സാറ് കൂടുതൽ സംസാരിക്കും. നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിലുള്ള വ്യായാമം, നല്ല ഉറക്കം, നല്ല വിശ്രമം എന്നിവ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഈ പറഞ്ഞ കണക്ക് പുകയില, മദ്യപാനം എന്നിവയുടെ പിടിയിലാണെങ്കിൽ അവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇതിനോടകം നമ്മൾ ഓരോരുത്തരും ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വാഭാവികമായി നാട്ടിൻപ്രദേശമാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീടുകളിൽ ഓരോരുത്തർക്കും ഉണ്ടാകും. നല്ല രീതിയിലുള്ള ചികിത്സ അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് അവരെ കൊണ്ടുപോയി നല്ല രീതിയിലേക്ക് നല്ല വ്യക്തിത്വങ്ങളായി മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരുടെ ഭാഗത്തും ഉണ്ടാകണം. അതൊരു തെറ്റല്ല, പല പല സാഹചര്യം കൊണ്ട് ചിലപ്പോഴും മാറിപ്പോയതായിരിക്കാം. അങ്ങനെ വഴിതെറ്റിപ്പോയവരെ നല്ല രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ബാധ്യത എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ചുമതലയാണ്. ആരും തെറ്റുകാരല്ല കേട്ടോ. അത് നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സാമൂഹിക പശ്ചാത്തലം, വളർന്നു വന്ന സിറ്റുവേഷൻ എന്നിവ അനുസരിച്ചിട്ട് അത് വേരിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ നമ്മളിലേക്ക്, നമ്മൾ നല്ല രീതിയിലേക്ക്, നല്ല പാതയിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് രാത്രി സമയങ്ങളിൽ പോലീസ് സ്റ്റേഷനുകളിൽ വിളികൾ വരുന്നത് പലപ്പോഴും ഇതുപോലുള്ള ഒറ്റപ്പെട്ട ഏരിയകളിൽ നിന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും സ്ത്രീകളായിരിക്കും പരാതിക്കാരായി വിളിക്കുന്നുണ്ടാവുക. ഭർത്താവിൻ്റെ അടികൊണ്ട് രാത്രി സ്ത്രീകൾ വിളിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ വീടുകളിൽ ഓരോരുത്തരും എന്തായിരിക്കണം? മദ്യപാന മുക്തരായിരിക്കണം, വിമുക്തരായിരിക്കണം. ആരും പുകയിലയോ മദ്യപാനമോ ചെയ്യാത്തവരായിരിക്കണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മൾ സ്ത്രീകൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ ഇത്? അല്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റും? ഏട്ടന്മാർക്ക് എന്താ അഭിപ്രായം? അങ്ങനെയല്ലേ? അല്ലേ? നമുക്ക് സമാധാനം വേണ്ട. നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ്? നമുക്ക് ഏറ്റവും കൂടുതൽ, നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ? നമ്മളൊരു കൊച്ചു കാലഘട്ടം നമ്മൾ നമുക്കറിയില്ല നമുക്ക് എത്രത്തോളം ആയുസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഉള്ളിടത്തോളം കാലം നമ്മൾ നല്ല ആരോഗ്യവാനായിരിക്കണം. നല്ല സന്തോഷത്തോടെ നമ്മുടെ കുടുംബത്തിനും അതേപോലെ പുറത്തുള്ളവർക്കും നമ്മൾ സന്തോഷം നൽകണം, അല്ലേ? നമ്മുടെ ഈ കൊച്ചു കാലഘട്ടത്തിൽ നമുക്ക് അത് മാത്രമേ ചെയ്യാനുള്ളൂ. കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല. പണം വരും, പോകും. പലപ്പോഴായിട്ട് നമ്മൾ പലതരത്തിലുള്ള ജോലി എടുക്കും, പണം സമ്പാദിക്കാൻ ശ്രമിക്കും. അവസാന കാലം എന്താവും? ഈ പണം സമ്പാദിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്തില്ലാണ്ടാവും? പലപ്പോഴും നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ നമ്മൾ പണത്തിന് പിറകെ ഓടിയാൽ ഈ പണം ചെലവഴിച്ച് നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കേണ്ടി വരും. പണം ചെലവഴിച്ചാലും ചിലപ്പോൾ എന്ത് കിട്ടില്ല? ആരോഗ്യം കിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആരോഗ്യം തന്നെയാണ്. അതിലപ്പുറം ഒന്ന് നമ്മൾ ചെറിയ കാലഘട്ടത്തിൽ നമ്മൾ നേടിയെടുക്കുന്ന വിദ്യ, അത് അല്ലെങ്കിൽ അറിവ്, അല്ലെങ്കിൽ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ നല്ല ആരോഗ്യം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സേഫ് ആണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഈ രണ്ട് കാര്യങ്ങളെ വേണ്ടൂ: നല്ല രീതിയിലുള്ള അറിവ്, വിദ്യ, പിന്നെ അതേപോലെ നല്ല ആരോഗ്യം. ഈ അവസരത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഹെൽത്ത് is wealth എന്നുള്ള ഒരു വാചകം മാത്രം നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.